ഹലോ എല്ലാവർക്കും പാറുവിൻ്റെ ജീവിതത്തിൽ ഇനി വരാൻ പോകുന്ന കഥകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. നമുക്ക് ആയിരം സബ്സ്ക്രൈബർ തികയുന്ന ആ നിമിഷം നമ്മൾ മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് അപേക്ഷിക്കാൻ പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് ആ സമയത്ത് നമ്മൾ തമ്പനിയിലൊക്കെ എടുത്ത് മാറ്റും കേട്ടോ. അതായത് ഫ്രണ്ടിൽ കാണുന്ന പാറുവിൻ്റെയും കൈലാസിൻ്റെയും ഒക്കെ പടമുണ്ടല്ലോ, അതൊക്കെ നമ്മളെടുത്ത് മാറ്റും. അതിനുശേഷം നമ്മൾ വേറൊരു തമ്പനിയിൽ വെക്കുകയോ അല്ലെങ്കിൽ തമ്പനിയിൽ ഇല്ലാതെ വീഡിയോ ചെയ്യുകയായിരിക്കുള്ളൂ കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഈ നമ്മൾ മോണിറ്റൈസേഷൻ അപേക്ഷിച്ചതിന് ശേഷം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലാണ് അത് അക്സെപ്റ്റ് ചെയ്യുള്ളൂ. റിജക്റ്റ് ചെയ്യുമോ അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുമോ എന്നൊക്കെ ഉള്ളത് ആ സമയത്ത് നമുക്കറിയാൻ പറ്റുള്ളൂ. ഇരുപത്തിനാല് മണിക്കൂർ വേണം. അപ്പോൾ അതിനുള്ള നമ്മളിടുന്ന എല്ലാ വീഡിയോസിനും തമ്പനിയിൽ തമ്പനിയിൽ ഫോട്ടോസ് ഉണ്ടാവില്ല. അതായത് പാറുവിൻ്റെയോ പ്രിയൻ്റെയോ കൈലാസിൻ്റെയോ ഒന്നും തന്നെ ഫോട്ടോസ് ഉണ്ടാവില്ല. പകരം നമ്മൾ ക്യാപ്ഷൻ എഴുതിയിട്ടുണ്ടാവും അതിൻ്റെ ഉള്ളിൽ കേട്ടോ. അപ്പോൾ ആ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കിക്കോ നമ്മുടെ പാറുവിൻ്റെ കഥ തന്നെയാണെന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ പാറുവിന് ജയന്തിയും മറ്റുള്ളവരൊക്കെ ചേർന്ന് പൈസ കൊടുക്കുകയാണ്. അപ്പോൾ പാറു എല്ലാവരുടെയും മുന്നിൽ തൊഴുത് പിടിക്കുകയാണ്. നിങ്ങൾ എനിക്ക് തരുന്നത് പൈസയല്ല, നിങ്ങളുടെ സ്നേഹമാണ്. പക്ഷെ ഇത് ഞാൻ കുറച്ച് കുറച്ചായിട്ട് തിരിച്ചു തരും. അങ്ങനെ നിങ്ങൾ സമ്മതിച്ചാൽ മാത്രമേ ഞാനിത് മേടിക്കുള്ളൂ എന്ന് പറയുകയാണ്. ആ സമയത്ത് നമ്മുടെ പ്രിയൻ പാവോട്ടോ, അവൻ ഓടി വന്നിട്ട് ദേ എൻ്റെ കയ്യിലുമുണ്ട് കുറച്ച് പൈസ, ഇതും കൂടി വെച്ചോളാൻ പറയുകയാണ്. ശരിക്കും പ്രിയൻ തന്നെയാണ് ആദ്യം പൈസ കൊടുത്തിരിക്കുന്നത്. ആ സമയത്ത് പാറു വേഗം തന്നെ പ്രിയൻ്റെ കയ്യിലുള്ള പൈസ അങ്ങ് തള്ളി മാറ്റുകയാണ്. എനിക്ക് വേണ്ട എന്ന് പറയാണ് കേട്ടോ. എനിക്ക് ആവശ്യമായിട്ടുള്ള പൈസ ഇതിലുണ്ടെന്ന് പറഞ്ഞിട്ട് പ്രിയൻ്റെ കയ്യിൽ നിന്ന് മാത്രം മേടിക്കുന്നില്ല. അങ്ങനെ ജയന്തി മാറ്റി നിർത്തിക്കൊണ്ട് പാറുവിനോട് ചോദിക്കുക, എന്താ പാർവതി നീ കാണിച്ചത്? ഞങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ നീ പൈസ മേടിച്ചു, എന്നിട്ട് ജയ എന്തുകൊണ്ടാ പ്രിയൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാതിരുന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പാറു പറയുകയാണ്, അത് പിന്നെ അയാളുടെ കയ്യിൽ നിന്ന് എനിക്ക് പൈസ വേണ്ട ചേച്ചി, നിങ്ങൾക്ക് എല്ലാവർക്കും എനിക്ക് എൻ്റെ മേലധികാരമുണ്ട്, പക്ഷെ അയാൾക്കില്ല. അങ്ങനെയുള്ള ഒരാളുടെ കയ്യിൽ നിന്ന് ഞാൻ പൈസ മേടിക്കുന്നത് ശരിയല്ല, എനിക്ക് വേണ്ട ചേച്ചി എന്ന് പറയാണ് കേട്ടോ. അതെല്ലാം പാവം പ്രിയൻ മാറിയെന്ന് കേൾക്കുന്നുണ്ട്. ഈ സമയത്ത് പാറു പറയാണ്, എന്നിരുന്നാലും ഈ പൈസയൊന്നും ഞാൻ അധ്വാനിച്ച പൈസയല്ലല്ലോ ചേച്ചി, നിങ്ങൾ അധ്വാനിച്ചതിൽ നിന്ന് ഒരു വിഹിതം എനിക്ക് തന്നതല്ലേ. സത്യം പറഞ്ഞാൽ എനിക്ക് ആദ്യം കിട്ടുന്ന ശമ്പളം എൻ്റെ അച്ഛൻ്റെ കയ്യിലോട്ടേക്ക് കൊടുത്തിട്ട് അച്ഛൻ്റെ സന്തോഷം അതെനിക്കറിയണം എന്നൊരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. അതിനുള്ള യോഗം എനിക്കുണ്ടായില്ല. പൈസ സ്വന്തമായിട്ട് അധ്വാനിച്ച പൈസ കയ്യിൽ മേടിക്കാനും വേണം അല്ലേ ചേച്ചി ഒരു യോഗം എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് ജയന്തി ഒരുപാട് സമാധാനിപ്പിക്കുന്നുണ്ട്. നീ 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 നന്നായിട്ട് അധ്വാനിച്ച, നീ മനസ്സുരുകി അധ്വാനിച്ച പൈസയാണ്, അത് നിൻ്റെ കൈവിട്ടെങ്ങും പോവില്ല, തീർച്ചയായിട്ടും നിന്നെ തേടി തന്നെ വരും എന്ന് പറയുകയാണ് കേട്ടോ. ഇതെല്ലാം പ്രിയൻ കേൾക്കുന്നത് കൊണ്ട് തന്നെ പ്രിയൻ ചിന്തിക്കുകയാണ്, ഇത് എവിടേക്കായിരിക്കും പൈസ പോയിട്ടുണ്ടാവുക എന്നുള്ളൊരു ചിന്ത പ്രിയന് വരികയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, ആരാണ് ആ പൈസ എടുത്തെങ്കിലും എവിടെയുള്ളവരാണെങ്കിലും അവർ നന്നായി തന്നെ ഇരിക്കട്ടെ. സാധാരണ ഇങ്ങനൊരു സിറ്റുവേഷനിൽ എല്ലാവരും പറയണത് പ്രാക്കാണല്ലേ, അത് എന്താണ് പൈസ എടുത്തവനങ്ങ് മുടിഞ്ഞ് പോവുള്ളൂ എന്ന് പറയും. പക്ഷെ നമ്മുടെ പാറു നേരെ തിരിച്ചാട്ടോ പറഞ്ഞത്. അതായത് പാറുവിൻ്റെ ആ ഒരു ഗുണത്തെയാണ് ആ കാണിക്കുന്നത്.
എന്തായാലും ഇതൊക്കെ കേൾക്കുന്ന പ്രിയം വിചാരിക്കുകയാണ്, എന്തായാലും അവളുടെ പൈസ അവളുടെ കയ്യിൽ തന്നെ എങ്ങനെയെങ്കിലും തിരിച്ചെത്തിക്കണം എന്ന്. അടുത്ത സീനിൽ കാണിക്കുന്നത് കൈലാസിനെയാണ്. അപ്പോൾ കൈലാസ് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ അച്ഛൻ പറയുകയാണ്, മോനെ നീ റെസ്റ്റ് എടുക്ക്, എന്തായാലും നിനക്കുള്ള ഫുഡ് ഞാൻ ആ കുക്കിനോട് പറഞ്ഞുണ്ടാക്കി തരാമെന്ന് പറയാം. അപ്പോൾ കൈലാസ് പറയുകയാണ്, അച്ഛാ എനിക്കുള്ള ഫുഡ് ആനന്ദ് ഉണ്ടാക്കിയാൽ മതി, ആനന്ദിയുടെ കൈ കൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണം എനിക്ക് കഴിച്ചാൽ മതി, അവളോടൊന്ന് വന്ന് എനിക്ക് എന്തെങ്കിലും പാചകം ചെയ്തിട്ട് പൊയ്ക്കോളാൻ പറയുമോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അച്ഛൻ ചോദിക്കുകയാണ്, മോനെ അതിൻ്റെ ആവശ്യമുണ്ടോ? വേണോ അച്ഛാ, എനിക്ക് അവളുടെ ഫുഡ് തന്നെ വേണം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന അച്ഛൻ ശരി മോനെ എന്ന് പറഞ്ഞിട്ട് നേരെ മുക്തയെ വിളിക്കുകയാണ്. മുക്തയെ വിളിക്കാൻ ഫോൺ എടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിനൊരു കോൾ വരികയാണ്. വിളിച്ചത് പോലീസാണ്. മുക്ത എന്ന് പറയുന്നവർ നിങ്ങളുടെ റിലേറ്റീവാണോ? അവർ ഇങ്ങനെ നിങ്ങളുടെ മകനെ ആരോ കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ട് കംപ്ലൈൻറ്റ് തന്നിട്ടുണ്ട്, അതിൽ നേരുണ്ടോ എന്ന് ചോദിക്കുകയാണ്. തീർച്ചയായിട്ടും ഉണ്ടെന്ന് അദ്ദേഹം പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇൻവെസ്റ്റിഗേഷന് വേണ്ടിയിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് വരാമെന്ന് പോലീസും പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യുക. അങ്ങനെ നേരെ മുക്തയെ വിളിച്ചിട്ട് പറയുകയാണ്, മുക്തേ ദേ ഇൻവെസ്റ്റിഗേഷന് പോലീസ് വരുന്നുണ്ട്, നിന്നോട് പറഞ്ഞതാണല്ലോ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കണ്ടെന്ന്, അരവിന്ദ് അങ്ങനെയല്ലേ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മുക്ത പറയുകയാണ്, അരവിന്ദ് അങ്ങനെ പലതും പറയും, അരവിന്ദ് അങ്ങനെ പറയുന്നത് കേട്ടിട്ട് മിണ്ടാതിരിക്കാൻ പറ്റുമോ? അങ്ങനെ നമ്മൾ മിണ്ടാതിരുന്നാൽ ഇനിയും അവർ വന്ന് അറ്റാക്ക് ചെയ്യും. നമ്മളുടെ കയ്യിൽ പൈസയുണ്ട്, നമ്മളുടെ കയ്യിൽ ധൈര്യമുണ്ട്, പിന്നെ എന്തിനാ നമ്മൾ പേടിക്കുന്നത്? ആരായാലും നമ്മൾ വെളിച്ചത്ത് കൊണ്ടുവരണം കൊണ്ടുവരണം എന്ന് പറയാണ്. ഈ സമയത്ത് മുക്തയുടെ ക്യാബിനിലേക്ക് കയറി വന്ന അരവിന്ദും ഇത് കേൾക്കാട്ടോ. അതോടുകൂടി അരവിന്ദിന് ടെൻഷനാവാണ്, കാരണം എങ്ങാനും അവനോ അവൻ്റെ ചേട്ടനൊക്കെ പിടിക്കപ്പെട്ടാലോ എന്ന്. ഈ സമയത്ത് അരവിന്ദ് മുക്തയോട് പറയുകയാണ്, എനിക്കൊരു തീരുമാനം അറിഞ്ഞേ മതിയാവുള്ളൂ, കുറേ കാലമായിട്ട് ഞാൻ നിൻ്റെ പിന്നാലെ നടക്കുന്നതാ, നമ്മളുടെ കല്യാണം എപ്പോഴെങ്കിലും നടക്കുമെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മുക്ത പറയുകയാണ്, അതിനുള്ള സമയമൊന്നും ഇപ്പം എനിക്കില്ല അരവിന്ദ്, ഒരു കാര്യം പറയട്ടെ, ദേ പോലീസ് അന്വേഷ എൻക്വയറിക്ക് വന്നിട്ടുണ്ട്, എനിക്കിവിടെ നിന്ന് പോകണം എന്ന് പറയുകയാണ്. പാർവതിനെയും കൂട്ടിയിട്ട് വരാനായിട്ട് കൈലാസിൻ്റെ അച്ഛൻ മുക്തയോട് പറയുകയാണ്. അപ്പോൾ അവളെ കൂട്ടിയിട്ട് വരണോ വേണ്ടേന്നൊക്കെയുള്ള കൺഫ്യൂഷനിൽ പാർവതി മുക്ത നിൽക്കുന്നുണ്ട്. ആ സമയത്ത് കൈലാസിൻ്റെ അച്ഛൻ പറയുകയാണ്, അവളാണല്ലോ ഈ സംഭവത്തിൽ ഉണ്ടായത്, ആ സമയത്ത് എൻക്വയറിക്ക് വരുമ്പോൾ അവളുടെ സാന്നിധ്യം അത്യാവശ്യമാണെന്ന് പറയുകയാണ്. എന്തായാലും പാർവതിനെയും കൂട്ടിയിട്ട് നമ്മുടെ മുക്ത കൈലാസിൻ്റെ റൂമിലേക്ക്, കൈലാസിൻ്റെ വീട്ടിലേക്കില്ല. അപ്പോൾ അവിടെ പോലീസ് വന്നിട്ടുണ്ട്. അപ്പോൾ എൻക്വയറിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ പാർവതിയോടും ചോദിക്കുമ്പോൾ ആ നടന്ന സംഭവങ്ങളൊക്കെ പാർവതി പറയുകയാണ്, വന്ന കാറിൻ്റെ നമ്പറോ കളറോ ഒന്നും തന്നെ ശ്രദ്ധിക്കാൻ പറ്റിയില്ല, സാറിനിങ്ങനെ ആക്സിഡൻ്റ് ആയിക്കഴിഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തെ രക്ഷിക്കാനായിട്ടുള്ള തത്രപ്പാടിൽ അതൊന്നും ശ്രദ്ധിക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല എന്ന് പറയുകയാണ്. ശരി, എന്തായാലും നമുക്ക് അന്വേഷിക്കാം, ഈ മയക്കുമരുന്നിൻ്റെ ആൾക്കാർ തന്നെ ആയിരിക്കുള്ളൂ ഇതിൻ്റെ പിന്നിലും, നമ്മുടെ കമ്പനിയിൽ തന്നെ ഏതെങ്കിലും ഒരാൾ ഇവർക്ക് ഭയങ്കര സപ്പോർട്ടീവായിട്ടുണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് ഇയാൾ പറയുക. ഈ സമയത്ത് അരവിന്ദ് അങ്ങ് ഞെട്ടുക കേട്ടോ. അപ്പോൾ അരവിന്ദ് പറയുകയാണ്, ഞങ്ങളുടെ കമ്പനിയിലോ? ഞങ്ങളുടെ കമ്പനിയിൽ അങ്ങനെ ഒരാളുമില്ല, കാരണം ഞങ്ങളുടെ കമ്പനിയിലുള്ളവരൊക്കെ വിശ്വസ്തരാണ്, വർഷങ്ങളായിട്ട് ഞങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യുന്നവരാണ്. സാറ് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഇനി കുറച്ച് കഴിയുമ്പോൾ എന്നെയും മുക്തയൊക്കെ സംശയിക്കുമല്ലോ. അപ്പോൾ പോലീസ് പറയുകയാണ്, ആവശ്യം വന്നാൽ ഞാൻ നിങ്ങളെയും സംശയിക്കും, നിങ്ങളും കരുതിയിരുന്നോ, എന്തായാലും ഇതിന് പിന്നിൽ ആരാണെന്നുള്ളത് എത്രയും വേഗം നമുക്ക് കണ്ടെത്താം. പിന്നെ പാർവതി, നിങ്ങളെ ആദ്യം നിങ്ങളാദ്യം ഗോഡൗണിൽ വെച്ച് കണ്ട ചെക്കന്മാരുണ്ടല്ലോ, ആ കൂട്ടത്തിൽപ്പെട്ട ആരെങ്കിലും ആണോ നിങ്ങൾ ഉപദ്രവിക്കാൻ വന്നത്? ഇല്ല എന്ന് പാർവതിയും പറയുകയാണ്. ശരി, എന്തായാലും നമുക്ക് കണ്ടുപിടിക്കാം, എത്രയും വേഗം കണ്ടുപിടിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ അവിടെ നിന്ന് പോവാണ് കേട്ടോ. ഈ സമയത്ത് അരവിന്ദ് പറയാണ്, ആ അങ്കിളെ ഞാനും കൂടെ ചെല്ലട്ടെ.
പോലീസിനോട് സംസാരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അരവിന്ദ് ചെന്നിട്ട് പറയുകയാണ്, സർ പെട്ടെന്ന് ആൾക്കാരെ കണ്ടുപിടിക്കണം, പിന്നെ എന്തെങ്കിലും സംശയം സാറിന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് തോന്നിക്കഴിഞ്ഞാൽ അപ്പം തന്നെ എന്നെ അറിയിക്കണം എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന പോലീസ് ചോദിക്കുക, തന്നെ എന്തിനാ അറിയിക്കുന്നത്, ഇവിടുത്തെ മുതലാളിയെ വിളിച്ച് പറഞ്ഞാൽ പോരെ? അല്ല അതുകൊണ്ടല്ല, അദ്ദേഹത്തിൻ്റെ മകന് വയ്യാതിരിക്കുന്നത് കാരണം അദ്ദേഹത്തിന് ആകെ ടെൻഷനാണ്, അങ്കിളുടെ അവസ്ഥ കണ്ടല്ലോ, അങ്കിളുടെ ആകെയുള്ളൊരു മകനാണ്, ഇപ്പം തന്നെ മനസ്സാകെ മുരടിച്ച് അദ്ദേഹം ഇരിക്കുന്നത്, അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ഹെൽപ്പായിട്ട് ഇരിക്കും ഞാൻ ഞങ്ങളോട് പറഞ്ഞാലെന്ന് പറയുകയാണ്. പോലീസ് ശരി ഞാൻ കണ്ടെത്താമെന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് അവിടെ നിന്ന് പോവാണ്. അങ്ങനെ അരവിന്ദനെ അങ്ങനെ കൈലാസിനെ കാണാനായിട്ട് അരവിന്ദും അതുപോലെ തന്നെ മുക്തയും ചെല്ലുകയാണ്. അപ്പോൾ ഇവരെ കണ്ടപ്പോഴത്തേക്കും കൈലാസ് എഴുന്നേക്കാണ് കേട്ടോ. അപ്പോൾ കൈലാസ് ചുറ്റിനും നോക്കിയിട്ട് ചോദിക്കുകയാണ്, പാർവതി വന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പാർവതി അടുക്കളയിലുണ്ടെന്ന് അച്ഛനും പറയുകയാണ്. ഈ സമയത്ത് മുക്ത പറയുകയാണ്, ഞാൻ ആകെ പേടിച്ചു പോയടാ, നിനക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാർവതി സൂപ്പുമായിട്ട് വരികയാണ്. ഇത് കാണുന്ന മുക്തക്ക് സഹിക്കോ, മുക്തയുടെ മുഖം അങ്ങ് മാറുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡിൻ്റെ റിവ്യൂ തീരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത റിവ്യൂവിൽ കാണാം കേട്ടോ. രാത്രിയോടുകൂടി ഒരു റിവ്യൂ കൂടെ നമ്മൾ ചെയ്യുന്നതായിരിക്കുള്ളൂ.